ചോദ്യം: ഹജ്ജ് നിർബന്ധമാക്കിയത് ഏത് വർഷം? ഉത്തരം: പ്രബല വീക്ഷണപ്രകാരം ഹിജ്റ 6-ാം വർഷത്തിലാണ് ഹജ്ജ് നിർബന്ധമാക്കിയത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുണ്ട്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവ്വത്തിന് മുമ്പും ശേഷവും ഹിജ്റയുടെ മുമ്പും ധാരാളം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അവയുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഹിജ്റയ്ക്ക് ശേഷം ഹജ്ജത്തുൽ വദാ മാത്രമാണ് അവിടുന്ന് നിർവഹിച്ചത്. ചോദ്യം: ഹജ്ജ് നിർബന്ധമാണ് എന്നതിൻ്റെ തെളിവ്? ഉത്തരം: ഖുർആൻ, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ടെല്ലാം സ്ഥിരപ്പെട്ടതാണ് ഹജ്ജ്. അള്ളാഹു പറയുന്നു, തടിയാലും മുതലാലും വഴിയാലും കഴിവുള്ളവർക്ക് കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാം 5 കാര്യങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. അവയിൽ അഞ്ചാമത്തേത് ഹജ്ജ് കർമ്മമാണ്. ചോദ്യം: ഹജ്ജിൻ്റെ മഹത്വങ്ങളും ഫലങ്ങളും എന്തെല്ലാം? ഉത്തരം: മനുഷ്യന്റെ ഇഹപര ജീവിത ഗുണത്തിനും ശുദ്ധീകരണത്തിനും അള്ളാഹു നൽകിയ കർമ്മമാണ് ഹജ്ജ്. ദാരിദ്ര്യം ഇല്ലാതെയാവലും ദോഷങ്ങൾ പൊറുക്കപ്പെടലും ഹജ്ജിൻ്റെ പ്രത്യേകതകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ വൃത്തികെട്ട വാക്കുകളും പ്രവൃത്തികളും ഉപേക്ഷിച്ച് നിഷ്കളങ്ക ഹൃദയത്തോടെ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്താൽ ഉമ്മ പെറ്റ കുഞ്ഞിനെ പോലെയാകുന്നതാണ്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, മബ്റൂറായ ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിരന്തരം ഹജ്ജും ഉംറയും ചെയ്യുക. കാരണം അവ രണ്ടും ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതും ലോഹങ്ങളിലെ കീടം കളയുന്നതുപോലെ പാപങ്ങളെ കഴുകിക്കളയുന്നതുമാണ്. ചോദ്യം: ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് ആർക്കെല്ലാം? ഉത്തരം: പ്രായപൂർത്തിയും ബുദ്ധിയും കഴിവും സ്വാതന്ത്ര്യവുമുള്ള എല്ലാ മുസ്ലിമിനും ഹജ്ജും ഉംറയും നിർബന്ധമാണ്. ഇതിൽ നിന്ന് അസ്ലിയായ കാഫിർ, കുട്ടി, ഭ്രാന്തൻ, അടിമ എന്നിവർക്ക് ഹജ്ജും ഉംറയും നിർബന്ധമില്ലെന്ന് മനസ്സിലാക്കാം. ചോദ്യം: കുട്ടികൾക്ക് ഹജ്ജും ഉംറയും ചെയ്താൽ സ്വഹീഹാകുമോ? ഉത്തരം: വകതിരിവുള്ള കുട്ടികൾ ഹജ്ജും ഉംറയും ചെയ്താൽ സ്വഹീഹാകും. എന്നാൽ ഹജ്ജിനും ഉംറക്കും സമ്പത്ത് ആവശ്യമായതുകൊണ്ട് വലിയിൻ്റെ സമ്മതമുണ്ടാകൽ നിർബന്ധമാണ്. വകതിരിവില്ലാത്ത ചെറിയ കുട്ടി സ്വയം ഹജ്ജുമായി ബന്ധപ്പെടാവതല്ല. അത്തരം കുട്ടികൾക്കും ഭ്രാന്തന്മാർക്കും വേണ്ടി വലിയ ഇഹ്റാം കെട്ടേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗഹായിലൂടെ പോകുന്ന സമയത്ത് ഒരു യാത്രാ സംഘത്തെ കാണുകയുണ്ടായി. കൂട്ടത്തിലുള്ള ഒരു സ്ത്രീ ചെറിയ കുട്ടിയെ ഉയർത്തിക്കാട്ടി ഇപ്രകാരം ചോദിച്ചു, ഈ കുട്ടിക്ക് ഹജ്ജുണ്ടോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിനക്ക് കൂലിയുമുണ്ട്. ചോദ്യം: കുട്ടിയുടെ ഹജ്ജ് ഇസ്ലാമിലെ നിർബന്ധമായ ഹജ്ജായി പരിഗണിക്കുമോ? ഉത്തരം: വകതിരിവെത്തിയ കുട്ടി ഹജ്ജ് ചെയ്താൽ സ്വഹീഹാകുമെന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. എന്നാൽ ഹജ്ജെന്ന കർമ്മം ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ളതായതുകൊണ്ട് പൂർണ്ണാവസ്ഥയിലായിരിക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നു.
പ്രായപൂർത്തിയുടെ മുമ്പുള്ള സമയം പൂർണ്ണതയെത്താത്ത കാലമായതുകൊണ്ട് തൽസമയത്ത് ഹജ്ജ് ചെയ്താൽ നിർബന്ധ ഹജ്ജായി പരിഗണിക്കപ്പെടുന്നതല്ല. ചോദ്യം: ഹജ്ജും ഉംറയും നിർബന്ധമായാൽ ഉടൻ നിർവഹിക്കൽ നിർബന്ധമുണ്ടോ? ഉത്തരം: നിർബന്ധമായാൽ ഉടൻ നിർവഹിക്കൽ നിർബന്ധമില്ല. എന്നാൽ നിബന്ധനകൾ പൂർത്തിയായാൽ ഭാവിയിൽ ചെയ്യുമെന്ന് ദൃഢനിശ്ചയം എടുക്കൽ നിർബന്ധമാണ്. പ്രത്യേക സമയത്ത് ചെയ്യണമെന്ന് നേർച്ചയാക്കുക, നീതിമാനായ ഡോക്ടറുടെ അഭിപ്രായമനുസരിച്ച് ഭാവിയിൽ ശരീരബലഹീനത സംഭവിക്കുമെന്ന് പേടിക്കുക, സമ്പത്ത് നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഉടൻ ചെയ്യൽ നിർബന്ധമാണ്. ചോദ്യം: ഹജ്ജും ഉംറയും നിർബന്ധമായവൻ ചെയ്യാതെ മരണപ്പെട്ടാൽ എന്താണ് വിധി? ഉത്തരം: ഹജ്ജ് നിർബന്ധമായവൻ ചെയ്യാതിരിക്കുന്നത് വലിയ കുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് എത്താനുള്ള ഭക്ഷണവും വാഹനവും കൈവശപ്പെടുത്തുകയും ഹജ്ജ് ചെയ്യാതിരിക്കുകയും ചെയ്താൽ അവൻ യഹൂദിയോ നസ്രാനിയോ ആയി മരിക്കുന്നതിൽ പ്രശ്നമില്ല. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹജ്ജ് നിർബന്ധമായ ഒരാൾ അത് നിർവഹിക്കാതെ മരണപ്പെടുന്ന പക്ഷം ഹജ്ജിന് സൗകര്യപ്പെട്ട അവസാന വർഷം മുതൽ മരണം വരെ അവൻ ഫാസിഖായി ഗണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസ്തുത കാലയളവിൽ നീതിമാനാവൽ നിർബന്ധമായ വല്ല കാര്യവും അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദുർബലപ്പെടുത്തപ്പെടേണ്ടതാണ്. ഹജ്ജ് നിർബന്ധമായ ഒരാൾ അത് നിർവഹിക്കാതെ മരിച്ചാൽ അനന്തര സ്വത്തുകൊണ്ട് അയാൾക്ക് വേണ്ടി ഹജ്ജ് ചെയ്യലും നിർബന്ധമാണ്. ചോദ്യം: ഹജ്ജ് നിർവഹിക്കാതെ മരണപ്പെട്ടവന് അനന്തര സ്വത്ത് ഇല്ലാതെ വന്നാൽ എന്തു ചെയ്യും? ഉത്തരം: ഇത്തരക്കാർക്ക് വേണ്ടി ഹജ്ജ് ചെയ്യലോ ചെയ്യിക്കലോ ആർക്കും നിർബന്ധമില്ല. എന്നാൽ മരണപ്പെട്ടവന് വേണ്ടി ഹജ്ജ് ചെയ്യലും ചെയ്യിക്കലും അവകാശികൾക്ക് സുന്നത്താകുന്നു. ഇതുകൊണ്ട് മയ്യത്ത് ബാധ്യതയിൽ നിന്ന് ഒഴിവാകുന്നതുമാണ്.